കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ.
കരയാനറിയാത്ത, ചിരിക്കാനറിയാത്ത
കളിമൺ പ്രതിമകളെ.
Aamukham ഓർമ്മ പുസ്തകത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അഗ്നിപുത്രി എന്ന സിനിമയിൽ നായകനായി തീരുമാനിച്ചത് സത്യനെ. പക്ഷേ സിനിമ പുറത്തിറങ്ങിയത് പ്രേം നസീർ നായകനായി.
എനിക്കൊരു ഉപ്പ് കാപ്പി കൊണ്ടു തരാൻ പോലും സിന്ധുവിന് കുറച്ചിലായിപ്പോയി അല്ലേ? ഇവിടെ രണ്ടു മൂന്ന് വീട്ടു ജോലിക്കാരില്ലേ? സിന്ധുവിന് കുറച്ചിലാണെങ്കിൽ അവരിൽ ഒരാളുടെ കയ്യിൽ കൊടുത്തേക്കാമായിരുന്നില്ലേ?
ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തൊഴിൽ വേശ്യാവൃത്തിയാണെന്നാണ് പറയപ്പെടുന്നത്. വിചിത്രമെന്നും പറയട്ടെ, ഈ തൊഴിലിലെ ഉപഭോക്താവ് എന്നും എപ്പോഴും പുരുഷൻ മാത്രമായിരുന്നു. സ്ത്രീ സമത്വം എന്നൊക്കെ വനിതാ വിമോചനക്കാരായ ചില സ്ത്രീ സംഘടനകൾ വാദിക്കാറുണ്ടെങ്കിലും പുരുഷ വേശ്യകളോ പുരുഷ വേശ്യാലയങ്ങളോ ഭൂരിഭാഗം രാജ്യങ്ങളിലും സർവ്വസാധാരണമല്ല. സുഖം വില കൊടുത്തു വാങ്ങാൻ പുരുഷനും വില വാങ്ങി സ്വന്തം ശരീരം വിൽക്കാൻ സ്ത്രീയും തയ്യാറാവുന്നിടത്ത് പ്രപഞ്ച സൃഷ്ടിക്ക് ഹേതുവായ മനുഷ്യ മനസ്സിനെ ആനന്ദ സുരഭിലമാക്കുന്ന ലൈംഗികത വെറും കച്ചവടമായി അധപ്പതിക്കുന്നു.
നിങ്ങളെനിക്ക് നശിപ്പിക്കാമായിരുന്നു. അതിനു പകരം ഞാൻ നശിച്ചു.
ഈ ഭൂമിയിൽ എത്രയോ മനുഷ്യരുണ്ട്. എന്നിട്ടും എന്റെ അനിയനെ മാത്രമാണ് നീ ഭർത്താവായി കണ്ടെത്തിയത്.
നിങ്ങളുടെ അനുജനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്റെ അടുത്ത് എത്രയോ മാന്യന്മാർ വന്നുപോയി. അവരുടെ ഒന്നും ജാതിയും മതവും ബന്ധുത്വവും അറിയേണ്ട കാര്യം എനിക്കില്ല.
മഗ്ദലന മറിയത്തിന്റെയും വൈശാലിയുടെയും പേശാമടന്തയുടെയും വസന്തസേനയുടെയും വാസവദത്തയുടെയും ഒക്കെ കഥകൾ ഈ തൊഴിൽ മനുഷ്യരാശിയോടൊപ്പം തന്നെ പിച്ച വെച്ച് നടന്നിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളായല്ലേ അനുമാനിക്കേണ്ടത്. ഇതിഹാസങ്ങളോടൊപ്പം മലയാള ചലച്ചിത്ര രംഗത്തും ലൈംഗിക തൊഴിലാളികളുടെ കഥകൾ ഒരേ സമയം പ്രേക്ഷകരെയും സമൂഹത്തെയും വേട്ടയാടിയിട്ടുണ്ട്. എസ് എൽ പുരം സദാനന്ദൻ്റെ അഗ്നിപുത്രി എന്ന നാടകവും അതിൻ്റെ ചലച്ചിത്രാവിഷ്കാരവും മലയാള ചലച്ചിത്ര രംഗത്ത് തീർത്ത പ്രകമ്പനങ്ങൾ ഒട്ടും ചെറുതായിരുന്നില്ല. ചന്ദ്രധാര പ്രൊഡക്ഷൻസ് നീലക്കുയിൽ എന്ന ചലച്ചിത്രം പുറത്തിറങ്ങി വൻ വിജയം കൈവരിച്ചതോടുകൂടിയാണ് മലയാളത്തിൽ സാമൂഹിക പ്രസക്തിയുള്ള ചിത്രങ്ങളുടെ ഒഴുക്ക് ആരംഭിക്കുന്നത്. അത്തരത്തിലുള്ള വിപ്ലവാത്മകമായ ഒരു ചിത്രമായിരുന്നു പ്രേം നസീറിൻ്റെ സഹോദരൻ പ്രേം നവാസ് നിർമ്മിച്ച അഗ്നിപുത്രി.
ഇതിനു മുൻപ് ഈ തറവാട്ടുമുറ്റത്ത് കാല് കുത്തിയിട്ടുണ്ടോ?
പെണ്ണിന്റെ വീട് എവിടാണെന്ന് ചോദിക്കും മുത്തശ്ശി.
ആ, എവിടെയാ കുട്ടിയാ പെങ്കിടാവിന്റെ വീട്?
എനിക്കറിയില്ല മുത്തശ്ശി.
അപ്പോ വീടില്ല?
ഞാൻ അന്വേഷിച്ചില്ല.
എസ് എൽ പുരം സദാനന്ദൻ എഴുതി വിവാദ നാടകമായ അഗ്നിപുത്രി മലയാള നാടകരംഗത്തും ചലച്ചിത്ര രംഗത്തും ഒരു ലൈംഗിക തൊഴിലാളിയുടെ കഥ പറയുന്ന ആദ്യകാല സൃഷ്ടിയായിരുന്നു. എസ് എൽ പുരം സദാനന്ദന് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. അഗ്നിപുത്രിയുടെ പിന്നിലെ രസകരമായ കഥകളെക്കുറിച്ച് പ്രസിദ്ധ സിനിമാ ചരിത്രകാരൻ ഗോപാലകൃഷ്ണൻ എഴുതിയ ഒരു ലേഖനം ഓർമ്മയിൽ നിന്നും പറയുകയാണ്. അഭിനയ സാമ്രാട്ട് സത്യന് വളരെയധികം ഇഷ്ടപ്പെട്ട നാടകമായിരുന്നത്രേ അഗ്നിപുത്രി. ഇതിലെ പ്രൊഫസർ രാജേന്ദ്രൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുവാൻ അദ്ദേഹം അതിയായി ആഗ്രഹിച്ചിരുന്നു. ഈ നാടകത്തെക്കുറിച്ചും ഇതിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള ആവേശത്തെക്കുറിച്ചും ഒരിക്കൽ സുഹൃത്തായ പ്രേം നസീറിനോട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു വേശ്യയുടെ കഥ ചലച്ചിത്രമാക്കാൻ നിർമ്മാതാക്കൾ ആരും മുന്നോട്ട് വന്നില്ല. ഈ സമയത്താണ് പ്രേം പ്രൊഡക്ഷൻസ് എന്ന ചലച്ചിത്ര നിർമ്മാണ കമ്പനി പ്രേം നവാസ് ആരംഭിക്കുന്നത്. അദ്ദേഹം വ്യത്യസ്തമായ ഒരു സിനിമ ചെയ്യണമെന്ന ആഗ്രഹത്താൽ അഗ്നിപുത്രി സിനിമയാക്കാൻ തീരുമാനിച്ചു. പക്ഷേ നായക വേഷം പ്രേം നസീർ ചെയ്താലേ താൻ സിനിമ നിർമ്മിക്കുകയുള്ളൂ എന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇതറിഞ്ഞ സത്യൻ താൻ ആഗ്രഹിച്ച കഥാപാത്രം അഭിനയിക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു നല്ല സിനിമ മലയാളത്തിൽ ഉണ്ടാകട്ടെ എന്ന ചിന്തയിൽ പ്രേം നസീറിനെ പ്രോത്സാഹിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. കെ എസ് സേതുമാധവനാണ് സത്യൻ ഈ ചിത്രത്തിൻ്റെ സംവിധായകനായി മനസ്സിൽ കണ്ടിരുന്നതെങ്കിലും പ്രേം നവാസ് എം കൃഷ്ണൻ നായരെയാണ് അഗ്നിപുത്രിയുടെ സംവിധാന ചുമതല ഏൽപ്പിച്ചത്. ചിത്രത്തിലെ നായികയായ സിന്ധുവിനെ അവതരിപ്പിച്ചത് പ്രശസ്ത നടി ഷീലയായിരുന്നു. ഷീലയുടെ അഭിനയ ജീവിതത്തിലെ അവിസ്മരണീയമായ കഥാപാത്രമായി അഗ്നിപുത്രിയിലെ നായിക ഇന്നും സ്മരിക്കപ്പെടുന്നു.
അവിടെ നീ തോറ്റാൽ നമ്മൾ രണ്ടുപേരും തോൽക്കും.
ഇതൊന്നും എനിക്കൊരു കാര്യമല്ല. അങ്ങൊഴിച്ച് മറ്റാർക്കും എന്നെ തോൽപ്പിക്കാനാവില്ല. അങ്ങയുടെ മുൻപിൽ ഞാൻ തോറ്റാൽ മറ്റൊരിടത്തും ഒരിക്കലും ഞാൻ ജയിക്കില്ല.
വയലാറിന്റെ ഗാനങ്ങൾക്ക് ബാബുരാജ് സംഗീതം നിർവഹിച്ചു.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളി ദേവദാനങ്ങളെ.
മറക്കോ മറക്കോ.
സുശീലയുടെ പ്രശസ്ത ഗാനം ബാബുരാജന്റെ ഇഷ്ട ഗായികയായ ജാനകിയെ കൊണ്ട് പാടിപ്പിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. എന്നാൽ പി സുശീലയുടെ ഭാവഗരിമയുടെ ആരാധകനായ പ്രേം നവാസ് ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും സുശീലയെ കൊണ്ടാണ് പാടിപ്പിച്ചത്.
ആകാശത്തിലെ നന്ദിനി പശുവിന് അകിട് നിറയെ പാല്.
രാജീവലോചനെ രാധേ യദുകുല രാഗിണി വരു നീ രാധേ.
പരുന്തിന് കൃഷ്ണ പരുന്തിന് അഗ്നി നക്ഷത്രമേ പിന്നെയുമെന്തിനി ആശ്രമവാതിലിൽ വന്നു.
ചിത്രത്തിലെ മറ്റ് ഹിറ്റ് ഗാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മാർച്ച് പതിനെട്ടിന് പ്രദർശനത്തിനെത്തിയ അഗ്നിപുത്രി എന്ന ചിത്രം പുറത്തിറങ്ങിയിട്ട് ഇന്ന് അമ്പത്തേഴ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. കേരള മനസാക്ഷിയെ പിടിച്ചുലച്ച അഗ്നിപുത്രിയെ ഓർമ്മ പുസ്തകത്തിൽ പരാമർശിക്കുവാൻ കാരണം സത്യൻ എന്ന മലയാളത്തിലെ മഹാനടന്റെ ഹൃദയവിശാലത ചൂണ്ടിക്കാട്ടുവാൻ കൂടിയാണ്. തൻ്റെ വ്യക്തി താല്പര്യങ്ങളെക്കാൾ സിനിമ നന്നാകണം, ചലച്ചിത്ര വ്യവസായം നിലനിൽക്കണം എന്നാഗ്രഹിച്ചിരുന്ന സത്യനും നസീറും അതിലുപരി ഇതിൽ ഒരു വേശ്യയുടെ വേഷം ചെയ്യാൻ സന്മനസ് കാണിച്ച നടി ഷീലയോടും നമ്മളേറെ കടപ്പെട്ടിരിക്കുന്നു. ഈ അഭിനേതാക്കൾ ഇന്നും സ്മരിക്കപ്പെടുന്നത് അവരുടെ വലിയ മനസ്സിൻ്റെ നന്മ കൊണ്ട് കൂടിയാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. ഓർമ്മ പുസ്തകം ഇങ്ങനെ വ്യത്യസ്തമായ കഥകൾ തേടുകയാണ്, വ്യക്തികളെ തേടുകയാണ്, അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.